യേശു തമ്പുരാൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. കുരുടന് കുരുടനെ വഴി കാണിക്കുവാൻ കഴിയുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ? ഗുരുവിനേക്കാൾ ശ്രേഷ്ഠനായ ശിഷ്യനില്ല. എന്നാൽ പരിപൂർണനായാൽ അവൻ ഗുരുതുല്യനാവും. സ്വന്തം കണ്ണിലുള്ള കോൽ കാണാതെ നീ സഹോദരനോട് കണ്ണിലെ കരട് നോക്കുന്നതെന്ത്? അല്ലെങ്കിൽ നിന്റെ കണ്ണിൽ കോൽ നീ കാണാതിരിക്കെ നിന്റെ സഹോദരനോട്, എന്റെ സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കൊള്ളട്ടെ എന്ന് പറയുവാൻ നിനക്കെങ്ങനെ കഴിയും? കപടഭക്ത, ആദ്യം നിന്റെ കണ്ണിൽ നിന്ന് കോലെടുത്തു കളക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരട് എടുത്തു കളയുവാൻ നിനക്ക് കാഴ്ചയുണ്ടാകും. ചീത്ത ഫലങ്ങൾ കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലങ്ങൾ കായ്ക്കുന്ന ചീത്ത വൃക്ഷവുമില്ല. എന്തെന്നാൽ ഓരോ വൃക്ഷവും അതിന്റെ ഫലം കൊണ്ട് അറിയപ്പെടുന്നത്. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിപ്പഴമോ ശേഖരിക്കാറില്ല. നല്ല മനുഷ്യന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ദുഷ്ടമനുഷ്യന്റെ ഹൃദയത്തിലെ ചീത്ത നിക്ഷേപത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. എന്തെന്നാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ സംസാരിക്കുന്നത് എന്ന് താൻ അരുളി ചെയ്തു. ബാർക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.